ഈ ട്രാപ്പിലുണ്ട് കേട്ടോ ഒരു പുൽച്ചാടി.
ചെടികളിലെ മാംസബുക്കുകളെ കുറിച്ചറിയാമോ? അതെ, സസ്യലോകത്തെ അല്ലെങ്കിൽ പ്രകൃതിയിലെ ഒരു അത്ഭുതമാണ് മാംസബുക്കുകളായിട്ടുള്ള ഇരപിടിയൻ ചെടികൾ. ഇരപിടിയൻ ചെടികളിലെ ഒരു പ്രധാന ഇനമാണ് Nepanthes. ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഒരു Nepanthes എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്. Nepanthes കൂടാതെ വേറെയും കുറച്ച് Carnivorous പ്ലാന്റ് നമ്മുടെ കളക്ഷനിലുണ്ട്. നമ്മുടെ കളക്ഷനിലുള്ള കാർണിവോറസ് പ്ലാന്റ്സും അതുപോലെ തന്നെ അതിൻ്റെ പരിചരണവും അടങ്ങുന്ന ഒരു ചെറിയ വീഡിയോയാണ് ഈ എപ്പിസോഡിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. So welcome back to another episode. ഇരപിടിയൻ ചെടികളായിട്ടുള്ള നെപ്പന്തസിൽ ഗ്രാസിലിസ്, മിറാബിലിസ്, വെച്ചി ഇങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഈ ഒരു വെറൈറ്റി വെൻട്രാറ്റ എന്ന് പറയുന്ന ഒരു Nepanthes വെറൈറ്റിയാണ്. ഇത് വന്നിട്ടുള്ളത് ഫിലിപ്പൈൻസിൽ നിന്നാണ്. നെപ്പന്തസിന് പിക്ചർ പ്ലാന്റ് എന്നുകൂടി നമ്മൾ വിളിക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓരോ ലീഫിൻ്റെയും അഗ്രഭാഗത്ത് ഇങ്ങനെ കാണുന്ന ഈ ഒരു കുടം പോലുള്ള ഭാഗത്തിനാണ് പിക്ചർ എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് ഈ പ്ലാന്റിന് പിക്ചർ പ്ലാന്റ് എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ഒരു അടപ്പ് കൂടി ഉണ്ടാവും. ഈ കപ്പിന്, ഈ കുടത്തിന് ഒരു അടപ്പ് കൂടി ഉണ്ടാവും. Nepanthes ചെടികൾ ഇരപിടിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു പിക്ചറിൻ്റെ ഈ ഒരു പാറ്റേണും ഇതിൻ്റെ കളറിലൊക്കെ ഇൻസെക്ട്സ് അട്രാക്റ്റീവായിട്ട് ഇതിലേക്ക് വരികയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇതിലൊരു ഒരു ദ്രാവകം കൂടി ഉണ്ടാവും. ഈ ദ്രാവകത്തിലേക്ക് വന്ന് ഈ ഇൻസെക്റ്റ് വീഴുന്നതോട് കൂടിയിട്ട് ഈ ഇൻസെക്ട്സിൻ്റെ കഥ കഴിയാണ്. അതായത് ഇതൊരു ഇതിലുള്ളൊരു ദ്രാവകം ഇവർക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഗതിയാണെങ്കിൽ കൂടി അതൊരു ദഹനരസമാണ്. അതായത് ഈ പ്ലാന്റിന് ഈ ഇൻസെക്ട്സിനെ ദഹിപ്പിച്ച് ഈ പ്ലാന്റിന് വേണ്ട മൈക്രോ ന്യൂട്രിയൻസ് എടുക്കാനുള്ളൊരു ദഹനരസം കൂടിയാണ് ഇതിൽ. യഥാർത്ഥത്തിൽ അതൊരു വലിയ ട്രാപ്പാണ്. ഇതിലേക്ക് വീണ് കഴിഞ്ഞാൽ തിരിച്ച് ഇൻസെക്ട്സിന് ഒരിക്കലും കയറാൻ കഴിയില്ല. കാരണം ഇതിൻ്റെ ഉള്ളിലൊരു വളരെ മിനുസമായിട്ടുള്ളൊരു പ്രതലമാണ് ഈ ഓരോ പിക്ചറിനുള്ളിലുള്ളത്. ഇതുപോലുള്ള നെപ്പന്തസിൽ ചെറിയ ഇൻസെക്ട്സൊക്കെ കുടുങ്ങുള്ളെങ്കിൽ കൂടി വലിയ നെപ്പന്തസുകളും വലിയ പിക്ചറുകളുള്ള Nepanthes പ്ലാന്റുകളുണ്ട്. അതായത് വലിയ തവളയെയും എലിയെയും ഒക്കെ ഉൾക്കൊള്ളാൻ മാത്രം വലിപ്പമുള്ള, അതല്ലെങ്കിൽ അവരെയൊക്കെ ഭക്ഷിക്കുന്ന Nepanthes പ്ലാന്റുകളുണ്ട്. നമ്മുടെ ഷെരീഫ് ഖാൻ തായ്ലൻഡിലൊക്കെ പോയപ്പോൾ, ഷെരീഫ് ഖാനെ നിങ്ങൾക്കറിയാം, നമ്മുടെ മുൻപത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് തായ്ലൻഡിൽ പോയി വിസിറ്റ് ചെയ്ത് പ്ലാന്റ്സ് ഒക്കെ കാണാൻ പോകുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെ ഷെരീഫ് ഖാൻ തായ്ലൻഡിലുള്ള ഈ കാർണിവോറസ് പ്ലാന്റ്സിൻ്റെ കളക്ഷനൊക്കെ കാണാൻ പോയപ്പോൾ അത്രയും വലിയ പിക്ചറുള്ള Nepanthes ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ അത്ഭുതത്തോടെ കേട്ട് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പ്രകൃതി ഒരു അത്ഭുതം തന്നെയാണ്. ഈ ഒരു Nepanthes നമുക്ക് തന്നിട്ടുള്ളത് suluz orchids എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർക്കിഡ് നഴ്സറിയാണ്. ഇന്ത്യയിൽ എവിടേക്കും ഓർക്കിഡ്സ് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്ന ഒരു ഓർക്കിഡ് നഴ്സറിയാണ് നമുക്ക് ഈ Nepanthes അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ മറ്റുള്ള കാർണിവോറസ് പ്ലാന്റുകളെ കൂടി പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ മറ്റൊരു കാർണിവോറസ് പ്ലാന്റ്സിൻ്റെ കളക്ഷൻ. ഇതിൽ serracenia വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ Venus flytrap എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ഉണ്ട്. സെറാ സെറാസീനിയൻ്റെ തന്നെ ഒരു മൂന്ന് നാലിലധികം പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. മാത്രമല്ല സെറാസീനിയയുടെ ഒരു മൂന്ന് ടൈപ്പ് പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട് ഇവിടെ. മാത്രമല്ല Venus flytrap, അതുപോലെ തന്നെ നെപ്പന്തസിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ ഒരു വർഷത്തോളമായിട്ട് നമ്മുടെ കളക്ഷനിലുള്ള പ്ലാന്റ്സ് ആണ്. ഇതാണ് serracenia എന്ന് പറഞ്ഞിട്ടുള്ള Carnivorous plant. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഓരോ, ഇതിന് പിക്ചറാണോ എന്താ പറയാന്നറിയില്ല, പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഇതിൻ്റെ ഒരു പ്രത്യേക പാറ്റേണും നല്ല ഭംഗിയാണ്. അത് മാത്രമല്ല ഇതും സെറാസേനിയയുടെ ഒരു മറ്റൊരു വെറൈറ്റിയാണ്. ഇതും നല്ല ഭംഗിയാണ് കാണാൻ. ഇതിലൊക്കെ ആ ഞാൻ പറഞ്ഞ ആ ഒരു ദ്രാവകം ഉണ്ടാവും. ഈ ദ്രാവകത്തിലാണ് ഈ ഇൻസെക്ട്സ് വീണിട്ട് അവർ അതിന് അതിൽ കിടന്ന് ചത്തിട്ട് ഇത് പ്ലാന്റിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ആയി മാറി വരുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ വീനസ് ഫ്ലൈ ട്രാപ്പാണ്. വീനസ് ഫ്ലൈ ട്രാപ്പിൻ്റെ ഒരു പ്ലാന്റ് ഇവിടെ ഉണ്ട്. വീനസ് ഫ്ലൈ ട്രാപ്പും അതുപോലെ തന്നെ നെപ്പന്തസും എല്ലാം നമ്മൾ ഇതിൻ്റെ മുമ്പും കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപും ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളടുത്ത് സർവൈവ് ചെയ്തില്ല. കാരണം എങ്ങനെയാണ് ഈ പ്ലാന്റിനെ വളർത്തേണ്ടത് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ പ്ലാന്റ്സ് എല്ലാം സെറ്റായി വന്നത്. ഇത് കണ്ടോ, ഇതൊരു Nepenthes ആണ്, പിക്ചർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൽ പിക്ചർ ഇല്ല, പിക്ചർ ഉണ്ടായിരുന്നു വരുന്ന സമയത്ത് പിക്ചർ നഷ്ടപ്പെട്ടു പോയത്. കാർണിവോറസ് പ്ലാന്റുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Carnivorous plants എല്ലാം ഉണ്ടാകുന്നത് പ്ലാന്റിന് ആവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒന്നും കിട്ടാത്ത ചതുപ്പ് നിലങ്ങളിലും അതുപോലെ തന്നെ റെയിൻ ഫോറസ്റ്റുകളിലൊക്കെയാണ് ഉണ്ടാകുന്നത്. പ്രധാനമായിട്ടും ഫിലിപ്പൈൻസ് തന്നെയാണ് ഈ Carnivorous പ്ലാന്റ്. അതിൽ തന്നെ Nepenthes കൂടുതലും കാണുന്നത് ഫിലിപ്പൈൻസിലെ ചതുപ്പ് നിലങ്ങളിലൊക്കെയാണ്. ഏത് ചെടിക്കും വളരണമെന്നുണ്ടെങ്കിൽ അതിന് മൈക്രോ ന്യൂട്രിയൻസ് അനിവാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒന്നും ഇല്ലാത്ത ചതുപ്പ് നിലങ്ങളിലാണ് Carnivorous plants വളരുന്നത്. കാർണിവോറസ് പ്ലാന്റ്സിന് മണ്ണിൽ നിന്ന് ന്യൂട്രിയൻസിൻ്റെ ആവശ്യമില്ല. കാരണം ഇവർ പിക്ചർ വഴിയും അതുപോലെ തന്നെ ഇവരുടെ ട്രാപ്പ് വഴിയും ഇൻസെക്റ്റിനെ പിടിച്ചിട്ട് അത് അവർക്ക് വേണ്ടിയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ട് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ Nepenthes പ്ലാന്റിൽ പിക്ചർ നഷ്ടപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലാന്റിന് ആവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഇതിൻ്റെ വേരിലൂടെ കിട്ടുന്നുണ്ട്. അതായത് ഇത് എൻ്റെ ഒരു ആമ്പൽ ചെടി നട്ടിരുന്ന ഒരു പോട്ടായിരുന്നു, ടബായിരുന്നു. ഇപ്പോഴും ആമ്പലുണ്ട് ഇതിൽ. അങ്ങനെ ഇതിൽ ഓൾമോസ്റ്റ് ഫുള്ള് ഫുള്ള് ഭാഗം തൊണ്ണൂറ് ശതമാനത്തോളം മണ്ണ് നിറച്ചൊരു ആമ്പൽ ടബായിരുന്നത്. ഈ ആമ്പൽ ടബിൽ സൈഡിൽ ആയിട്ടാണ് ഞാൻ ഈ ഈ Carnivorous plants എല്ലാം വെച്ചിരുന്നത്. ആക്ച്വലി ഇത് പ്ലാന്റ്സ് സർവൈവ് ചെയ്യോ എന്നറിയാതെ എങ്ങനെയെങ്കിലും ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ഫസ്റ്റാണ് ഈ വീനസ് ഫ്ലൈ ട്രാപ്പാണ് ഇതിവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നത്. അതിൽ കണ്ടൊരു സക്സസ് കാരണമാണ് ഞാൻ മറ്റുള്ള Carnivorous plants കൂടി ഇതിൽ വെച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനെ നല്ല ഗ്രോത്ത് കിട്ടിയതാണ്. പക്ഷേ ഈ പ്ലാന്റിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് വേര് വഴി കിട്ടുന്നത് കൊണ്ട് തന്നെ ഇത് പിക്ചർ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. കാരണം ഇതിന് പിന്നീട് ഇൻസെക്റ്റുകളെ പിടിച്ച് മൈക്രോ ന്യൂട്രിയൻസ് ആക്കി മാറ്റേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് Nepenthes വളർത്തുന്നത് മോസിൽ അല്ലെങ്കിൽ ചകിരിച്ചോറിൽ അല്ലെങ്കിൽ വെറ്റായിട്ടുള്ള സാൻഡിലൊക്കെ ന- ഏർ വളർത്തുന്നത്. കാരണം പുറത്തുനിന്നുള്ള ഒരു ന്യൂട്രിയൻ്റ് ഈ പ്ലാന്റിന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഈ ചെടി പിക്ചർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ മറ്റുള്ള പ്ലാന്റ്സിലൊന്നും അങ്ങനെ നമ്മൾ കാണുന്നില്ല. സോ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Carnivorous plants, ഇരപിടിയൻ ചെടികൾക്ക് ഫെർട്ടിലൈസർ വേണ്ട എന്നുള്ളതാണ്. പകരം ഇതുപോലുള്ള ഒരു ചതുപ്പ് നിലം അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു ചതുപ്പ് ആംബിയൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എല്ലായ്പ്പോഴും വെറ്റായി നിൽക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ പ്ലാന്റ് നല്ല രീതിയിൽ ത്രൈവ് ചെയ്യുള്ളൂ.
ഇതിൽ ഈ കാണുന്ന പ്ലാന്റ്സ് എല്ലാം അക്വാറ്റിക് പ്ലാന്റ്സ് കൂടിയാണ് കേട്ടോ. ഇതൊക്കെ സബ്മർജ്ഡ് ആയിട്ട് വളരുമ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. പക്ഷേ ഈ ഒരു ആംബിയൻസിന് ഇത് കൂടുതൽ ഭംഗിയുള്ളതാക്കി എന്നുള്ളതാണ്. അതായത് ഇതുപോലുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ടായപ്പം കൂടുതലൊരു ചതുപ്പ് ആംബിയൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാണ് ചെയ്തത്. ഇത് സാൽവിനിയാണ്. സാൽവിനിയ മോളസ്റ്റ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാട്ടർ ഫേൺ ആണ്, അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് പ്ലാന്റ് ആണ് ഇത് ആക്ച്വലി. ഇതൊക്കെ ഇതിലൊരു കൂടുതൽ ഈ ഒരു ചതുപ്പ് നിലത്തിനൊരു കൂടുതൽ ഭംഗി നൽകുന്നതിന് സഹായിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത് എല്ലാം കൂടി കാണുമ്പം ഒട്ടും മണ്ണ് കാണാത്ത രീതിയിൽ നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ആക്കി മാറ്റി. വെരിഗേറ്റഡ് ആമസോൺ സോണൊക്കെ ഇവിടെ വളരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ആമ്പൽ ആമ്പൽ ഇതിൽ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കാതെ ആയതോട് കൂടിയിട്ട് ആമ്പലിൻ്റെ വളർച്ച വളരെ പരിതാപകരമാണ്. ഇതിൽ ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കാനും പറ്റില്ല നമുക്ക്. അപ്പോൾ ആമ്പൽ ഇതിൻ്റെ വളർച്ച ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഈ ആമ്പലൊക്കെ നന്നായി ഫ്ലവർ ചെയ്തിരുന്ന ആമ്പലായിരുന്നു.
അപ്പോൾ നമുക്ക് Venus flytrap എങ്ങനെയാണ് ഇൻസെക്റ്റിനെ പിടിക്കുക എന്നുള്ളതൊന്ന് കാണാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് വീനസ് ഫ്ലൈ ട്രാപ്പിൻ്റെ ഓരോ ഫ്ലൈ ട്രാപ്പുകളാണ് ഇതെല്ലാം. ഈ ക്ലോസ് ആയി കിടക്കുന്നതിലെല്ലാം ഇൻസെക്റ്റ് ഉണ്ട്. അപ്പോൾ ഇൻസെക്റ്റ് വന്നുകൊണ്ടാണ് ഇത് ക്ലോസ് ആയി പോയത്. കണ്ടോ, ഇത് ഇത് ക്ലോസ് ആയി പിന്നീട് ഓപ്പൺ ആവുകയാണ്. ഇതിലൊക്കെ ഇൻസെക്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഇൻസെക്റ്റ് ഉണ്ട്. ഇൻസെക്റ്റിനെ കൊന്ന് ഇത് പ്ലാന്റിന് വേണ്ടിയിട്ടുള്ള ഫെർട്ടിലൈസർ ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ആൻറ്റ് നമ്മളിപ്പം കളക്ട് ചെയ്തതാണ്. ഇതിവനെ ഈ ഒരു ട്രാപ്പിൽ നമ്മൾ ഇട്ട് കൊടുത്ത് നോക്കുകയാണ്, എന്താണ് ഇതിൻ്റെ ഒരു, എങ്ങനെയാണ് ഇവനെ ക്യാച്ച് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രം. ഓക്കെ, ക്യാമറ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? I close ആയി. ഉറുമ്പ് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊരു തേരട്ടയിലാണ് ഇനി പരീക്ഷണം നടത്തുന്നത്. തേരട്ട പോവോ നോക്കാം. തേരട്ട ചുരുണ്ടും പോയി.
തേരട്ട കുടുങ്ങി, പക്ഷെ രക്ഷപ്പെട്ടു പോയി. പക്ഷെ എല്ലാ ഇൻസെക്റ്റുകളും അതുപോലെ രക്ഷപ്പെടാൻ കഴിയില്ല. ട്രാപ്ഡ്.
ഇതിൽ തേരട്ട ശരിക്കും ട്രാപ്പായിട്ടുണ്ട്. കാരണം മുൻപോട്ടും ബാക്കോട്ടും പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. കുറച്ച് വലിയ ഇൻസെക്റ്റുകളെ വീനസ് ഫ്ലൈ ട്രാപ്പിന്, ഇതുപോലുള്ള വലിയ ഇൻസെക്റ്റുകളൊന്നും വീനസ് ഫ്ലൈ ട്രാപ്പിന് ഒരുപക്ഷെ പിടിച്ച് നിർത്താൻ കഴിയില്ല, അവർക്ക് രക്ഷപ്പെട്ടു പോകാൻ കഴിയും.
അപ്പോൾ ഇങ്ങനെ പിക്ചറുകളിൽ ഏതൊക്കെയോ ഇൻസെക്റ്റുകൾ ട്രാപ്പിൽ പെട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ഒരു ഈ സെറാസീനിയൻ്റെ ഒരു ലീഫ് നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. ഫുള്ള് വെള്ളമാണ്. ഓക്കെ, നമുക്കിതൊന്ന് കീറി നോക്കാം. കണ്ടോ, ഇതിൽ പെട്ടുപോയ എന്തൊക്കെയോ ഇൻസെക്റ്റുകളാണ്. ഉറുമ്പുണ്ട്, അങ്ങനെ ഏതൊക്കെയോ ഇൻസെക്റ്റുകൾ ഇതിലിതാ ഒക്കെ മെൽറ്റായിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവർ ഫുഡാക്കി മാറ്റുന്നത്. പ്ലാന്റിന് വേണ്ടിയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആക്കി മാറ്റുന്നത് ഈ ഉറുമ്പുകളും ചെറിയ എട്ടുകാലിയൊക്കെ ഉണ്ട്, എട്ടുകാലി, കൊതുക്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡാമേജ് ആയിട്ടുള്ള ഈ വീനസ് ഫ്ലൈ ട്രാപ്പിൻ്റെ ലീഫ് കൂടി നമുക്ക്, ലീഫല്ല, ഈ ഒരു ട്രാപ്പ് കൂടി നമുക്ക് പൊട്ടിച്ചു നോക്കാം. ഇത് കുറേ ദിവസമായിട്ടത് പൊട്ടിയിട്ട് ലോക്കായിട്ട്, അയ്യോ തേരട്ടെ ചീവീടോ, ചീവീടാണ് ഗൈസ്. കണ്ടോ, ചീവീടിൻ്റെ ഫോസിൽ, ഫോസിലല്ല ബട്ട് കണ്ടോ, ഈ ഇൻസെക്റ്റാണിത് ഇതിലുണ്ടായിരുന്നത്. ഈ ട്രാപ്പിലുണ്ട് കേട്ടോ ഒരു പുൽച്ചാടി. കണ്ടോ, ഈ പുൽച്ചാടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പോയി കുടുങ്ങി ഡെഡാവാണ്. ഏതായാലും എൻ്റെ പ്ലാന്റ്സിന് ഭയങ്കര ഉപകാരമാണ് ഈ വീനസ് ഫ്ലൈ ട്രാപ്പ്. എല്ലാ ഇവിടെയുള്ള എല്ലാ ഇൻസെക്റ്റിനും ഇവൻ തന്നെ പിടിച്ചോളും. ആഹാ, ഇതിലും എന്താ, ഇതിലെറുമ്പാണ്, വലിയൊരു എറുമ്പ്. അതിൽ വേറൊരു പുൽച്ചാടിയാണ് ഈ കാണുന്നത്. ഇങ്ങനെയാണ് ഈ ഇൻസെക്റ്റുകളെ ഇവർ ഭക്ഷണമാക്കുന്നത്. ഈ ഒരു ട്രാപ്പിൽ എന്താണുള്ളത് നോക്കാം നമുക്ക്. ഇതിലൊന്നുമില്ല, ഉണ്ടായത് പോയതാണോ തീർന്നതാണോ ഒന്നും അറിയില്ല. ഇതിലെന്താ നോക്കാം. ഇതിലാരോ ഉണ്ട്, ചെറിയൊരു പുഴുവാണ്. പുഴു ഡെഡായി മെൽറ്റായി ഇൻസെക്റ്റ് ഒക്കെ എന്തോ ആയിട്ടുണ്ട്.
സോ പ്രകൃതിയിലെ അത്ഭുതങ്ങളായിട്ടുള്ള ഇരപിടിയൻ ചെടികളെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ good bye, thanks for watching.